വയനാടിനെ കണ്ണീരിലാഴ്ത്തിയ ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിലാണ് കേരളം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ അടക്കം നിരവധി പേർ വയനാടിന് ഒരു കൈ സഹായവുമായി എത്തുന്നുണ്ട്. അത്തരത്തിൽ ഉരുൾപൊട്ടലിൽ രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളെ ദത്തെടുക്കാൻ സന്നദ്ധത അറിയിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. കുട്ടികളെ ഏറ്റെടുക്കാമെന്ന പേരിൽ ഒട്ടേറെ അന്വേഷണങ്ങൾ എത്തുന്ന സാഹചര്യത്തിൽ ദത്തെടുക്കലുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ വിഭാഗം. ദത്തെടുക്കലിന് പിന്തുടരേണ്ട സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ നിലവിലുണ്ട്. ഇതിന് വിധേയമായി മാത്രമേ കുട്ടികളെ ദത്തെടുക്കാനാകൂ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ അനാഥമായ കുട്ടികളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതും സംരക്ഷണവും കരുതലും ആവശ്യമായ കുട്ടികളെ 2015-ലെ കേന്ദ്ര ബാലനീതി നിയമപ്രകാരമാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കുട്ടികളുടെ സംരക്ഷണത്തിന് നേതൃത്വം നൽകുന്നത്. സെന്റർ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾക്ക് വിധേയമായി യോഗ്യരായവർക്കാണ് കുട്ടികളെ ദത്തെടുക്കാൻ കഴിയുക. ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമുള്ള കുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കണ്ടെത്തിയതും ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിൽ സംരക്ഷിച്ചു വരുന്നതുമായ 6 മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് കുടുംബാന്തരീക്ഷം ഒരുക്കുന്നതിനും താൽക്കാലികമായ ഒരു കാലയളവിലേക്ക് കുട്ടികളെ പോറ്റി വളർത്തുന്നതിനും നിയമപ്രകാരം സാധിക്കും. ബാലനീതി നിയമം 2015, അഡോപ്ഷൻ റെഗുലേഷൻ 2022 എന്നീ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണിത്. കൂടുതൽ വിവരങ്ങൾക്ക് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുമായും ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റുമായും ബന്ധപ്പെടാം. ദുരന്തത്തിൽ കുടുംബത്തെ നഷ്ടപ്പെട്ട കുട്ടികളെ ദത്തെടുക്കാനുള്ള വാഗ്ദാനവുമായി നിരവധി പേർ സമൂഹമാധ്യമങ്ങളിലെത്തിയതോടെ വിശദമായ ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ വിശദീകരിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജും രംഗത്തെത്തിയിരുന്നു. കേന്ദ്ര ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളെ സർക്കാർ പരിപാലിക്കുന്നുണ്ടെന്നും സുമനസ്സുകൾക്ക് നന്ദി അറിയിക്കുന്നുവെന്നും വീണ ജോർജ് സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. നടപടിക്രമങ്ങൾ പാലിച്ച് ആളുകൾക്ക് കുട്ടികളെ ദത്തെടുക്കാമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും തകർന്ന വെള്ളാർമല സ്കൂൾ പുനർനിർമ്മിക്കുമെന്നും ദുരന്തബാധിതരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്നും കുട്ടികളെ ക്ലാസ്സിലെത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പ് മാറ്റുന്നതിനനുസരിച്ച് മേപ്പാടി സ്കൂളിൽ പഠനം പുനരാരംഭിക്കും. വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെ കുട്ടികളെ ഇവിടെ ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്ലാസുകൾ ആരംഭിക്കുന്നതിന് മുമ്പായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇതിനുള്ള നടപടി സ്വീകരിക്കാൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ ചുമതലപ്പെടുത്തിയെന്നും മന്ത്രി വ്യക്തമാക്കി.